ബിദ്അത്ത് എന്ന് പറയുന്ന അനാചാരമാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത് നാം അപ്പടി സ്വീകരിച്ചാൽ ഇതിലേക്കൊന്നും നമ്മൾ പോവില്ല. അവിടുന്ന് മെല്ലെ ചെറുപ്പക്കാരെ തെറ്റിച്ചെടുക്കുക. മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനല്ലേ, ആമിനന്റെയും അബ്ദുള്ളന്റെയും മകനായി ജനിച്ച ഒരു സാധാരണ മനുഷ്യനല്ലേ? സാധാരണ മനുഷ്യനല്ലെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെ മരിച്ചുപോയി? മരിച്ചുപോയല്ലോ. പിന്നെ മരിച്ചുപോയിട്ട് പിന്നെ എന്തിനാ മറവ് ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആളുകളെ വസ്വാസാക്കി. സാധാരണ മനുഷ്യനും അസാധാരണ മനുഷ്യനും ഏത് മനുഷ്യനും ഇവിടെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഇവിടെ ജനിച്ച എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കാതെ കഴിയില്ല. അത് ആരായാലും മരിക്കുക തന്നെ ചെയ്യും. അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ആ മരണം ഇവിടെ കൂടാതെ കഴിയില്ല. അള്ളാഹു മാത്രമാണ് മരിക്കാത്തവൻ. അള്ളാഹു എന്നും ജീവനുള്ളവനാണ്, എന്നും ജീവിച്ചിരിക്കുന്നവനാണ്, ഒരിക്കലും മരിക്കാത്തവനാണ്. അള്ളാഹുവിൻ്റെ മഖ്ലൂക്ക് മുഴുവനും മരിക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്തിനു മരിച്ചു എന്ന് ചോദിച്ചാൽ അതിന് അർത്ഥമില്ല. മരിക്കുന്നതൊക്കെ സാധാരണ മനുഷ്യരാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. മരിക്കുന്ന കൂട്ടത്തിൽ മനുഷ്യന്മാർ, സാധാരണ മനുഷ്യൻ മരിക്കും, അമ്പിയാക്കളും മരിക്കും, ഔലിയാക്കളും മരിക്കും. അവസാനം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടുന്ന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയി, മരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയത്ത് ബേജാറ് കൊണ്ട് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളടക്കം പരിഭ്രമിച്ചു പോയി. ആ സമയത്ത് സയ്യിദുൽ ഔലിയാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ എന്നല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയുന്നു, ഇന്നക മയ്യിത്തുൻ, തീർച്ചയായും മുഹമ്മദ് നബിയെ തങ്ങൾ മരിച്ചു പോകും. വ ഇന്നഹും മയ്യിത്തൂൻ, എല്ലാവരും മരിച്ചു പോകും എന്ന് ഖുർആനിലൂടെ അല്ലാഹു തആല അറിയിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളാരും പരിഭ്രമിക്കരുത്, അള്ളാഹുവിന്റെ റസൂൽ വഫാത്താവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബത്തിനെ സമാധാനിപ്പിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഔലിയാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റു വല്ലതും പറഞ്ഞുകൊണ്ടോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ഇസ്ലാം മതത്തിൽ നിന്ന് തന്നെ പുറന്തള്ളപ്പെട്ടു പോകും. അത് അങ്ങനെയുള്ള യുക്തിവാദം എന്ന് പറയുന്ന നിരീശ്വരവാദം, നിർമ്മതവാദം ഇവിടെ ഒരു ഭാഗത്ത് നടക്കുകയാണ്. അള്ളാഹു ഇല്ലെന്ന് പറയുന്ന മറ്റൊരു ഭാഗത്ത് ഒരു ഭാഗം നടക്കുകയാണ്. അതുപോലെ മനുഷ്യരെ മദ്യപാനത്തിലേക്ക് നയിക്കുന്ന എന്തെല്ലാം ദുഷ്പ്രവണതകളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്കൂളുകളിലും എന്ന് പരിശോധിച്ച് നോക്കിയാൽ സ്കൂളിൽ പോകുന്ന ചെറിയ കുട്ടികളെ മദ്യപാനികളാക്കാൻ വേണ്ടി ഒരുതരം മിഠായി കച്ചവടം, സ്കൂളിൻ്റെ പരിസരത്തൊക്കെ മിഠായി കച്ചവടങ്ങൾ വെച്ചുകൊണ്ട് ആ മിഠായിയിൽ മദ്യം കലർത്തി വിൽക്കുകയും ആ കുട്ടികൾക്ക് മദ്യത്തിനോടുള്ള രുചി ആഗ്രഹം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ചതിപ്രയോഗം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എണ്ണി പറയേണ്ടതില്ല. കർമ്മപരമായും വിശ്വാസപരമായും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ എതിരാളികൾ ഇവിടെ മനുഷ്യരെ വഴിപഴപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഇവിടെ ഒരു നഈമി ഒരു സ്ഥാപനം, അല്ലെങ്കിൽ മുഹമ്മദ് കുഞ്ഞ് സഖാഫി, അല്ലെങ്കിൽ ഇസ്സുദ്ദീൻ സഖാഫി, അവിടെ സ്ഥാപനം ആയിട്ട് വന്ന് അത് അവരെ നടത്തിക്കോട്ടെ എന്ന് നമുക്ക് വെക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ യുവാക്കളെ നാം അണിനിരത്തി കൊടുക്കണം, അവരെ പഠിപ്പിക്കണം. എല്ലാ യുക്തിവാദത്തിനും എതിരായി നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. എല്ലാ നിർമ്മതവാദികൾക്കും എതിരായ രേഖകൾ നാം പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ ഈ നമ്മുടെ ചെറുപ്പക്കാരെ നേരത്തെ പറഞ്ഞതുപോലെ മദ്യപാനികളും തോന്നിവാസികളും ആക്കാൻ സമ്മതിക്കാതെ അവരെ ആത്മീയമായ ചൈതന്യത്തിലൂടെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നമ്മളെ മക്കളെ അടുപ്പിച്ച് കൊണ്ടുവരാൻ നാം ഉത്സാഹിക്കണം. അങ്ങനെ വരുമ്പോഴേ നമുക്കൊരു ദീൻ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളും ഞാനും എല്ലാവരും മനസ്സിലാക്കണം, കുറച്ച് അധ്വാനിക്കണം, കുറച്ച് കഷ്ടപ്പെടണം, എന്നിട്ടിവിടെ ദീനുൽ ഇസ്ലാമിനെ നിലനിർത്തണം. എളുപ്പത്തിലെല്ലാം നടക്കൂല. ഒരു മുതലുണ്ടാവണമെങ്കിൽ എത്ര അധ്വാനമാണ് അധ്വാനിക്കുന്നത്? ഒരു കച്ചവടക്കാരൻ എത്രയാണ് അധ്വാനിക്കുന്നത്? രാവിലെ മുതൽ അവൻ്റെ കച്ചവട സ്ഥലത്ത് പോയി കട തുറക്കുകയും വൈകുന്നേരം വരെ ഇരുന്ന് കച്ചവടം ചെയ്ത് രാത്രി 12 മണി വരെയും കച്ചവടം ചെയ്ത് അതിന് നിയമപരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അങ്ങനെ ആകുമ്പോഴാണ് എന്തെങ്കിലും ചെറിയ ലാഭം കിട്ടുന്നത്. ഇതുപോലെ നമ്മൾ ദുനിയാവിന് വേണ്ടി ഇത്രയും അധികം അധ്വാനിക്കുന്നുവെങ്കിൽ ആഖിറത്തിന് വേണ്ടി അതേക്കാൾ ആയിരക്കണക്കിന് ഇരട്ടി നാം അധ്വാനിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരലോകം രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ, ഈമാൻ സലാമത്താക്കാൻ കഴിയുകയുള്ളൂ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഞങ്ങളെല്ലാം ഈ സുഖമില്ലാതെയും ദൂരെ യാത്ര ചെയ്തും എല്ലാം ഇവിടെ വരുന്നത് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്, നിങ്ങളെല്ലാവരും മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി തരട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാൻ സലാമത്താക്കി തരട്ടെ. അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഒരുപാട് കാലം അവൻ്റെ ദീനിന് ഖിദ്മത്ത് ചെയ്ത് ജീവിക്കാനുള്ള ആഫിയത്ത് ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ 1.5 കൊല്ലത്തോളമായി സുഖമില്ലാതെയായിരുന്നു. ഇപ്പോൾ അള്ളാഹു തആല മുഅ്മിനീങ്ങളായ നിങ്ങളെപ്പോലുള്ള ആളുകളെ ദുആ കൊണ്ട് എനിക്ക് വീണ്ടും സുഖം തന്നു.
സുഖം തന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാ രോഗങ്ങളും മാറ്റി സുഖം തന്ന് അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടി തരട്ടെ. അൽഹംദുലില്ലാഹ്, 1 ഏക്കർ സ്ഥലം ഈ മഖ്ദൂമിയൊക്കെ സംഭാവന ചെയ്ത സലീം ഹാജി അല്ലേ, അള്ളാഹു അദ്ദേഹത്തിന് വലിയ ഖൈർ ദുനിയാവിലും ആഖിറത്തിലും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ഈ സ്ഥാപനത്തിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള അവരുടെ ഉമ്മയും ബാപ്പയും മരിച്ചവരുണ്ടാവും. അവരെ ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു തആല ഗുണം ചെയ്ത് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തെ നമ്മളെയും കാമിലായ മുഅ്മിനുകളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. അള്ളാഹു.